സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കിയ barkozha ആരോപണം കൈവിട്ടു പോയതോടെ നിലപാട് മാറ്റി Bar Federation of Kerala Hotels Association സംസ്ഥാന നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോൻ. പണപ്പിരിവ് സംസ്ഥാന കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന് വേണ്ടിയായിരുന്നു. സംഘടനാ യോഗത്തിൽ പ്രസിഡന്റ് തന്നെ ഭീഷണിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചതിനാലാണ് മറ്റൊരു തരത്തിൽ ശബ്ദ സന്ദേശമിട്ടത്. അപ്പോഴത്തെ മാനസിക അവസ്ഥയിലാണ് അങ്ങനെ ചെയ്തത്. ഈ സന്ദേശം എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്നും സർക്കാരിനെതിരെ ആരോപണമുണ്ടാകാൻ ഇടയാക്കിയെന്നും മനസ്സിലാക്കുന്നു. താൻ മൂലമുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദപ്രകടനം നടത്തുന്നുവെന്നും ബാറുടമകൾക്കുള്ള വാട്സപ്പ് സന്ദേശത്തിൽ അനിമോൻ പറഞ്ഞു. ഈ സന്ദേശം തന്റേതു തന്നെയെന്ന് അനിമോൻ സ്ഥിരീകരിച്ചു. കോഴയാരോപണം വിവാദമായ ശേഷമുള്ള അനിമോന്റെ ആദ്യ പ്രതികരണമാണ് ഇത്. സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് കളമൊരുക്കുന്ന ശബ്ദ സന്ദേശം പുറത്തു വരുന്നത് അനിമോനിലൂടെയാണ്. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് അനിമോൻ അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ രണ്ടര ലക്ഷം രൂപ നൽകണമെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബാർ ഉടമകൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഡ്രൈഡേ ഒഴിവാക്കാനും ബാറുകളുടെ സമയം കൂട്ടലടക്കം ബാർ ഉടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തുവരുന്നത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും. അതിൽ ഡ്രൈഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളുണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം, ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ബാർ ഉടമകളുടെ സംഘടനകളുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്തു നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം നടന്നുവെന്ന് സമ്മതിച്ച സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാറും രംഗത്തെത്തിയിരുന്നു. പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ലെന്നാണ് പ്രതികരിച്ചത്. സംഭവം വിവാദമായതോടെ അനിമോനെ പിന്നീട് സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. barkozha ആരോപണം വീണ്ടും ചർച്ചയായതിന് പിന്നിൽ ഫെഡറേഷൻ ഓഫ് ഹോട്ടൽ അസോസിയേഷനിലെ തിരുവനന്തപുരം കൊച്ചി ലോബികൾ തമ്മിലുള്ള തർക്കത്തിന്റെ പ്രതിഫലനമോ barkozha ഓഡിയോയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഫെഡറേഷൻ ഓഫ് ഹോട്ടൽ അസോസിയേഷനിലെ സംഘടനാ പ്രശ്നമാണെന്ന് സുനിൽകുമാർ ആരോപിച്ചു. തിരുവനന്തപുരത്ത് സംഘടനയ്ക്ക് ആസ്ഥാനമുണ്ടാക്കാനുള്ള ശ്രമമാണ് തർക്കത്തിന് കാരണം. ഇതിനെ കൊച്ചി ലോബി എതിർത്തു. അനിമോനും കൊല്ലത്തെ ചിലരും ചേർന്നാണ് പുതിയ സംഘടനയുണ്ടാക്കാനും ശ്രമിച്ചത്. ഇതിന്റെ തുടർച്ചയായി അനിമോനെ സംഘടന സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചെന്നും സുനിൽകുമാർ വിശദീകരിച്ചിരുന്നു.